7 തക്ബീറുകളാണ് ചൊല്ലുന്നത്. അല്ലാഹു അക്ബർ എന്ന് 7 തക്ബീറുകൾ ചൊല്ലുമ്പോൾ ആ തക്ബീറുകൾക്കിടയിൽ അൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ആ തസ്ബീഹിനെ, ദിക്റിനെ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഏഴാമത്തെ തക്ബീറിന് ശേഷം ഈ ദിക്ർ ചൊല്ലേണ്ടതില്ല. ഏഴാമത്തെ തക്ബീർ കഴിഞ്ഞാൽ അഊദു ഓതി നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നതാണ്. ശേഷം സുന്നത്തായ സൂറത്ത് സബ്ബിഹിസ്മ ഒന്നാമത്തെ റക്അത്തിൽ പാരായണം ചെയ്യും. പിന്നീട് നമ്മൾ രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകളാണ് നമുക്ക് സുന്നത്തുള്ളത്. ആ 5 തക്ബീറുകൾക്കിടയിൽ നമ്മൾ നേരത്തെ അല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുകയും ഫാത്തിഹയും സൂറത്തും ഓതി നമ്മൾ നിസ്കാരം പൂർത്തീകരിക്കുന്നതാണ്. സാധാരണ വെള്ളിയാഴ്ച നിസ്കരിക്കുന്ന സമയത്ത് ഖുതുബ കഴിഞ്ഞിട്ടാണ് നിസ്കരിക്കാറുള്ളത്. എന്നാൽ സുന്നത്തായ ഈ പെരുന്നാൾ നിസ്കാരത്തിന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഖുതുബ എന്നുള്ളത് കൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞാൽ ആരും തന്നെ പോകാൻ പാടില്ല. മാത്രമല്ല ഖുതുബ കഴിഞ്ഞാലും ഒരാളും ഇവിടെ നിന്ന് എഴുന്നേൽക്കരുത്. നമുക്ക് നമ്മുടെ മഹല്ലിൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ഒരു ചെറിയ ദുആ നിർവഹിക്കേണ്ടതുണ്ട്. ദുആ കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നേരെ പോകേണ്ടത് ഈ വിശുദ്ധമായ ദിനത്തിൽ നമ്മുടെ നാട്ടിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി എന്ന ആ ഒരു തിന്മക്കെതിരെ നമ്മൾ സാമൂഹ്യമായ ഒരു പ്രതിരോധം തീർക്കുകയാണ്. അത് എന്റെയും നിങ്ങളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും നിർബന്ധ ബാധ്യതയാണ് എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും നിസ്കാരം കഴിഞ്ഞാൽ നേരെ റോഡ് സൈഡിലേക്ക് ഇറങ്ങി അവിടെ നമ്മൾ ഐക്യത്തോടുകൂടെ പെരുന്നാളിന്റെ സന്തോഷങ്ങൾ കൈമാറുന്നതോടൊപ്പം തന്നെ ഈ വിശുദ്ധമായ ദിനത്തിൽ തിന്മക്കെതിരെ വലിയൊരു പ്രതിരോധം തീർക്കുകയാണ്. ആ മഹത്തായ സംഗമത്തിലും ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ സ്നേഹജനങ്ങളും സംഗമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷമായിരിക്കും പെരുന്നാളിന്റെ മധുരം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കുടിക്കുക. നമ്മുടെ വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ഈ വിശുദ്ധമായ ദിനത്തിൽ നിന്ന്, ഈ പള്ളിയിൽ നിന്ന് നിങ്ങൾ പിരിയേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിസ്കാരത്തിലേക്ക് കടക്കുകയാണ്.
الصلاة جامعة رحمكم الله. صلوا على النبي المصطفى محمد وآله.